മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് വിട നൽകാൻ കേരളം. ഇന്നലെ ഉച്ചയോടെ വി എസിന്റെ ഭൗതികദേഹവുമായി തുടങ്ങിയ വിലാപയാത്ര ആലപ്പുഴ ജില്ലയിലൂടെ യാത്ര തുടരുകയാണ്. അതേസമയം വി എസിനെ യാത്രയാക്കാനൊരുങ്ങി ജന്മനാടായ ആലപ്പുഴ. വിലാപയാത്രയായി എത്തിക്കുന്ന മൃതദേഹം ആദ്യം പുന്നപ്ര പറവൂരിലെ വീട്ടിലേക്കാണ് കൊണ്ടുവരിക. വൈകിട്ട് വലിയ ചുടുകാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ആയിരങ്ങളാണ് റോഡിന്റെ ഇരുഭാഗങ്ങളിലും പ്രിയ നേതാവിനെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, അഭിവാദ്യമർപ്പിക്കാൻ ഇപ്പോഴും കാത്തുനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻനിശ്ചയിച്ച സമയക്രമത്തിൽ നിന്നും ഒരുപാട് മാറിയാണ് ഈ വിലാപയാത്ര മുന്നോട്ട് പോകുന്നത്. സംസ്കാര ചടങ്ങുകളും സ്വാഭാവികമായും മുൻനിശ്ചയിച്ച പ്രകാരം ആ സമയത്തിൽ നിന്നും അല്പം മാറാൻ തന്നെയാണ് സാധ്യത. വലിയ ജനാവലി, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള വലിയ ജനാവലി തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോഴും അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും കാത്തിരിക്കുന്നത്. വൈകിട്ട് ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും ഉടനീളം കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ആയിരങ്ങളാണ് പ്രിയ നേതാവിനെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഓരോ സ്ഥലങ്ങളിലും, പൊതുദർശനത്തിന് വയ്ക്കുന്ന ഓരോ സ്ഥലങ്ങളിലും കാത്തിരിക്കുന്നത്. റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഇപ്പോഴും അത്തരത്തിലുള്ള ജനാവലിയാണ് നമുക്ക് കാണാനും സാധിക്കുന്നത്. ഒപ്പം പൊതുദർശനവുമായി ബന്ധപ്പെട്ട സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി സുധീഷ്.
KP, ഇപ്പോൾ ഹരിപ്പാട് പിന്നിട്ട് VSന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര VSന്റെ വസതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനിടയിൽ ഉള്ള കേന്ദ്രങ്ങളിൽ രണ്ടെണ്ണം റദ്ദ് ചെയ്തിട്ടുണ്ട്. അതായത് ഡാണാപ്പടി എന്ന കേന്ദ്രം റദ്ദ് ചെയ്ത് ഇപ്പോൾ തോട്ടപ്പള്ളിയിലെത്തിയെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തോട്ടപ്പള്ളി കഴിഞ്ഞാൽ പുറക്കാട്, അമ്പലപ്പുഴ, വണ്ടാനം മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ എന്നീ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇത്രയും ദൂരം താണ്ടി വേണം VSന്റെ വീട്ടിലേക്കെത്താൻ. VSന്റെ ആലപ്പുഴ പറവൂർ, പുന്നപ്ര പറവൂരുള്ള വേലിക്കകത്ത് വസതിയിലേക്കാണ് മൃതദേഹം കൊണ്ടുവരുന്നത്. ഇവിടെ മൃതദേഹം കൊണ്ടുവന്നാൽ ഇവിടെ കാണാൻ നിരവധി പേരാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. അവർക്കുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് ലൈനായാണ് ഇവിടെ ആൾക്കാരെ അകത്തേക്ക് കയറ്റിവിടുന്നത്. അവർ കണ്ട് ഇറങ്ങുന്നതനുസരിച്ച് അത്. എന്നാൽ ആദ്യം വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ വീടിനുള്ളിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ ബന്ധുക്കൾക്ക് മാത്രമാവും പ്രവേശനമുണ്ടാവുക. മാധ്യമങ്ങൾക്കടക്കം അവിടെ പ്രവേശന വിലക്കുണ്ട്. അതിനുശേഷം അല്പം കുറച്ചു നേരം വീടിനുള്ളിൽ വെച്ചതിന് ശേഷം പുറത്തേക്ക് കൊണ്ടുവരും. പുറത്ത് അതിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അവിടെ വെച്ചാവും ഇവിടെ എത്തിയിട്ടുള്ള VSനെ കാണാനായി വിവിധ ദേശങ്ങളിൽ നിന്നടക്കം എത്തിയിട്ടുള്ളവർക്ക് കാണാൻ അവസരമുണ്ടാവുക. ഇവിടെ പൊതുദർശനം കഴിഞ്ഞാൽ ഇവിടെ നിന്നും CPM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസ് തിരുവമ്പാടിയിലുള്ള പി കൃഷ്ണപിള്ള സ്മാരകത്തിലേക്ക് കൊണ്ടുപോകും. അവിടെയും ഏതാനും മണിക്കൂറുകൾ ആണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത് 2 മണിക്കൂറാണ്. എന്നാൽ അത്രയും സമയം ഇനിയും അവിടെ ഉണ്ടാവുമോ എന്നത് സംശയമാണ്. അതിനുശേഷം ബീച്ചിനടുത്തുള്ള പോലീസ് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നാണ്, റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്നുമാണ് വിലാപയാത്രയായി വലിയ ചുടുകാട്ടിലേക്ക് സംസ്കാര ചടങ്ങിനായി VSൻ്റെ എത്തിക്കുന്നത്. അവിടെ സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രത്യേകം ചിത ഒരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങളടക്കം നടത്തിയിട്ടുണ്ട്. ഈ രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഹരിപ്പാട് പിന്നിട്ട് കരുവറ്റ എത്തുമ്പം കരുവറ്റയൊക്കെ VSൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ VS ഭക്തർ എന്ന് തന്നെ പറയാവുന്ന വലിയ ആൾക്കാരുള്ളതാണ്. അവരെല്ലാം തന്നെ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അതിന് പുറമേ പറയേണ്ടത്, ഓരോ കേന്ദ്രങ്ങളിലും വിവിധ ലോക്കൽ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് വിവിധ കേന്ദ്രങ്ങളിലെത്തണമെന്നാണ്. എല്ലാവരും പ്രത്യേക പ്രത്യേക കേന്ദ്രങ്ങൾ നിശ്ചയിച്ച് നൽകിയതും പ്രകാരമാണ് ദർശനം തീരുമാനിച്ചിരുന്നത്. എന്നാൽ അതിൽ ആണ് ഇപ്പോൾ രണ്ട് കേന്ദ്രങ്ങൾ, ഒന്ന് ഡാണാപ്പടിയിലെ കേന്ദ്രമായിരുന്നു, അത് റദ്ദ് ചെയ്താണ് ഇപ്പോൾ കരുവറ്റയിലെത്തിയിരിക്കുന്നത്.
അതായത് സുധീഷ്, രണ്ട് കേന്ദ്രങ്ങളിലെ ഈ പൊതുദർശനം അല്ലെങ്കിൽ ആളുകൾക്ക് കാണാനുള്ള സൗകര്യം റദ്ദ് ചെയ്തിരിക്കുന്നു.
ഇപ്പോൾ അത്യാവശ്യം വേഗത്തിൽ
കാരണം അത്രമാത്രം ആൾക്കാരാണ്, വലിയ ജനാവലിയാണ് ഓരോ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. മുൻനിശ്ചയിച്ച സമയം ഏതാണ്ട് പാലിക്കേണ്ടതുണ്ട്. എങ്കിലും മുൻ നിശ്ചയിച്ച പാർട്ടി നേതൃത്വം തീരുമാനിച്ച സമയക്രമത്തിൽ നിന്നും വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിലത്തെ അവസ്ഥയിൽ സാധ്യത, അല്ലേ?
KP, നമുക്ക് ഒരു കാര്യം എടുത്തു പറയേണ്ടി വരും. സാധാരണ ഇന്നലെ തിരുവനന്തപുരത്തു നിന്ന് വിട്ടപ്പോൾ തിരുവനന്തപുരത്ത് 5.5 മണിക്കൂർ എടുത്താണ് ഏതാണ്ട് 15 കിലോമീറ്റർ മുന്നോട്ട് പോകാൻ സാധിച്ചത്. എന്നാൽ ഇന്ന് രാവിലെ 7 മണിയോടെ ഓച്ചിറയിലെത്തിയ മൃതദേഹം ഇപ്പോൾ ഏതാണ്ട് 2 മണിക്കൂർ കൊണ്ട് ഏതാണ്ട് 25 കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിച്ച് തോട്ടപ്പള്ളിയിൽ എത്തിയിരിക്കുന്നു എന്നത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതായത് ഇന്നലത്തേതിലും വേഗത വന്നിട്ടുണ്ട് മുന്നോട്ടുള്ള പോക്കിന്. അതുകൊണ്ട് തന്നെ വരുന്ന ഏതാണ്ട് 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ VSൻ്റെ വസതിയിലേക്ക് മൃതദേഹം എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. തോട്ടപ്പള്ളിയിൽ നിന്നും ഏതാണ്ട് 20 കിലോമീറ്ററാണ് ഇനിയും വീട്ടിലേക്കുള്ളത്. ആ ദൂരം സ്വാഭാവികമായും അതിനിടയിലുള്ളത് പുറക്കാടും അതോടൊപ്പം തന്നെ Ambalappuzha town, medical college, Vandanam medical college junction എന്നീ കേന്ദ്രങ്ങളാണ് തീരുമാനിച്ചിരുന്നത്. അതിൽ ഒരു കേന്ദ്രം വെട്ടിക്കുറയ്ക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് പുറക്കാടാവാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ അമ്പലപ്പുഴയും വണ്ടാനവും, അതല്ലെങ്കിൽ പുറക്കാടും അമ്പലപ്പുഴയും നൽകിക്കൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ജംഗ്ഷനിലേത് ഒഴിവാക്കാനാണ് സാധ്യത. എന്തു തന്നെയായാലും ഇനിയും രണ്ട് കേന്ദ്രങ്ങൾ, തോട്ടപ്പള്ളി നിന്നും പുറപ്പെട്ടാൽ പിന്നീട് രണ്ട് കേന്ദ്രങ്ങൾ പിന്നിട്ടാൽ VSൻ്റെ വസതിയിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെ നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നു. ആ രീതിയിലാവുമ്പോൾ 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ VSൻ്റെ വസതിയിലേക്ക് VSൻ്റെ നിശ്ചലമായ ശരീരം എത്തിച്ചേരും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. KP.
Yes, Manoj കൂടി ചേരുകയാണ്. മനോജ് സൂചിപ്പിച്ചതുപോലെ തന്നെ, സുധീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് കേന്ദ്രങ്ങൾ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം സമയക്രമം പാലിക്കേണ്ടതുണ്ട്. എങ്കിലും വലിയ ജനാവലിയാണ് ഓരോ കേന്ദ്രങ്ങളിലും ഇപ്പോഴും തടിച്ചുകൂടിയിരിക്കുന്നത്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആൾസഞ്ചയം, അതിൻ്റെ ബാഹുല്യം ഇങ്ങനെ ഓരോ നിമിഷം കഴിയുന്തോറും ഓരോ മണിക്കൂർ കഴിയുന്തോറും ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹരിപ്പാട് പിന്നിട്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലൂടെ, ആലപ്പുഴയുടെ ഹൃദയഭാഗത്തുകൂടി ഇപ്പോൾ ആ ഒരു വിലാപയാത്ര പ്രയാണം തുടരുകയാണ്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് മനോജ്?
നമ്മൾ ഇവിടെ നിൽക്കേണ്ട ആളുകൾ ഇത് നിയന്ത്രിക്കേണ്ട ആളുകളാണ്.
ക്രമം പാലിക്കുവാൻ വേണ്ടി ചില കേന്ദ്രങ്ങൾ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് CPM-ന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. വീട്ടിൽ കൊണ്ടുപോയ ശേഷം ഇങ്ങോട്ടേക്കാണ് കൊണ്ടുവരിക. അപ്പോൾ അതിനു വേണ്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇവിടെ തയ്യാറാവുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമെല്ലാം കണ്ടതാണ്, വൻ ജനാവലിയാണ് ഈ വിലാപയാത്രയോടൊപ്പമുള്ളത്. അതോടൊപ്പം തന്നെ ഓരോ ഇടങ്ങളിലും VS-നെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ നിരവധി ആളുകൾ തടിച്ചു കൂടുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതെല്ലാം ഈ സമയക്രമം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ജില്ലയിൽ കൃത്യസമയത്തെ എത്തുവാനും അതോടൊപ്പം തന്നെ വീട്ടിൽ ബന്ധുക്കളടക്കമുള്ളവരുണ്ട്. അതോടൊപ്പം പാർട്ടി ഓഫീസിൽ, അതായത് ജന്മനാട്ടിലെ പാർട്ടി സഖാക്കൾ അദ്ദേഹത്തോടൊപ്പം ആ കാലഘട്ടത്തിലും അതിനുശേഷമെല്ലാം അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ കാണുവാനുള്ള സൗകര്യം. എന്തായാലും ഇതിനൊക്കെ ശേഷം എത്തുക നേരെ റീക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ്. അവിടെയും പൊതുദർശനമുണ്ടാകും. അതിനുശേഷമാകും സംസ്കാര ചടങ്ങുകൾ വൈകിട്ടോടെ നടക്കുക. എന്തായാലും ഈ സമയക്രമം പാലിക്കേണ്ട കാര്യം അത് തന്നെയാണ്. ചില കേന്ദ്രങ്ങൾ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെ CPM-ന്റെ നേതാക്കളടക്കമുണ്ട്. അവരൊക്കെ തന്നെ ഈ ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തുകയാണ്. എത്ര മണിയോടുകൂടി ഇങ്ങോട്ടേക്ക് എത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? എത്ര മണിയോടുകൂടി എത്തുമെന്നാണ്?
ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം.
നേരെ വീട്ടിലേക്ക് പോയിട്ട്
വീട്ടിലോട്ട് പോയിട്ട് അവിടെ ആൾക്കാരെ കണ്ടതിന് ശേഷം ഇങ്ങോട്ട്.
ഇവിടെയുള്ള ക്രമീകരണങ്ങളൊക്കെ എന്താണ്?
ഇവിടെ വരുന്നവർക്ക് കാണാനായിട്ട് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കി വിപുലമായി കാണാനായിട്ട് റിക്രിയേഷൻ ഗ്രൗണ്ടുണ്ട്.
അദ്ദേഹം ജന്മനാട്ടിലേക്ക് അവസാനമായി എത്തുകയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലും അതിനുശേഷമുള്ള അദ്ദേഹം പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന നിരവധി ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം എങ്ങനെ കാണുന്നു?
അദ്ദേഹത്തിൻ്റെ വിയോഗം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ വിലമതിക്കത്തക്ക സേവനങ്ങളാണ്. പാർട്ടിയിലെ ആദ്യകാല പ്രവർത്തകരിൽ അപൂർവമായി ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്. CPM രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ ഉണ്ടായിരുന്ന പാർട്ടി നേതാക്കളിൽ അവശേഷിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം.
പുന്നപ്രയെ സംബന്ധിച്ചിടത്തോളം വലിയ വികാരമായിരുന്നു VS എന്ന് പറയുമ്പോൾ. അപ്പം സമരങ്ങളും അതോടൊപ്പം തന്നെ ഒട്ടനവധി കാര്യങ്ങളായാൽ പോലും അദ്ദേഹം തുടങ്ങുന്ന ആ ഒരു കാലഘട്ടമൊക്കെ അല്ലേ, അത് ആ ഒരു വികാരം ഇപ്പോഴും ആ ഒരു ആവേശം പാർട്ടി പ്രവർത്തകരിൽ ഇപ്പോഴും.
പുന്നപ്രയെന്നല്ല, എല്ലായിടത്തും VS ഒരു വികാരമാണ്. VS പൊതുവിൽ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന് Kerala ത്തിൽ ആകെ പ്രവർത്തിച്ചൊരു നേതാവെന്ന നിലയിൽ പൊതുവിൽ VS എന്നൊരു വികാരമാണ്. പിന്നെ സമര നേതൃത്വമാണല്ലോ, സമരത്തിന് ആദ്യകാല സമരങ്ങളിൽ നേതൃത്വം കൊടുത്ത നേതാവാണല്ലോ.
ആദ്യകാല സമരം, പാർട്ടിയുടെ രൂപീകൃതമാകുന്ന ഘട്ടങ്ങളിലെ സമരങ്ങളിൽ നേതൃത്വം കൊടുത്ത എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് നേതൃത്വം കൊടുത്ത ഒരു നേതാവെന്ന നിലയിൽ ആ നിലയിലുള്ള പ്രത്യേകമായിട്ടുള്ള അംഗീകാരം പൊതുജന സമൂഹത്തിൻ്റെ ഇടയിലുണ്ടല്ലോ, സ്വാഭാവികമായിട്ടുണ്ടാകും.
തീർച്ചയായും അത് തന്നെയാണ്. നിരവധി ആളുകൾ ഇങ്ങോട്ടേക്കും പാർട്ടി ഓഫീസിലേക്കും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ റീക്രിയേഷൻ ഗ്രൗണ്ടിലും ഇതിന് ശേഷം പൊതുദർശനമുണ്ടാകും. എന്തായാലും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുറത്ത് ആളുകൾ ഈ സമയം കാത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പാർട്ടി ഓഫീസിനുള്ളിലേക്ക് നിലവിലിപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും അതോടൊപ്പം ഈ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ അടക്കമുള്ള പാർട്ടി നേതാക്കൾ മാത്രമേ പ്രവേശിച്ചിട്ടുള്ളൂ. അതോടൊപ്പം ഈ ക്രമീകരണത്തിനുള്ള മറ്റു കാര്യങ്ങളും ചെയ്തു വരുന്നു. എന്തായാലും പുറത്ത് നിരവധി പ്രവർത്തകരുണ്ട്. അതോടൊപ്പം തന്നെ റെഡ് വോളണ്ടിയേഴ്സ് അവരെ നിയന്ത്രിക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോഴുള്ള കാര്യം, അതായത് ഈ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതായത് ഈ പാതയിലൂടെ തന്നെ നിരവധി വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ക്രമീകരിച്ച ശേഷം കൃത്യമായും ഈ വിലാപയാത്രയ്ക്ക് ഇങ്ങോട്ടേക്ക് എത്തുവാനുള്ള സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. റെഡ് വോളണ്ടിയേഴ്സ് ഇപ്പോൾ ഈ ഗേറ്റിന് പുറത്ത് മറ്റ് പാർട്ടി അനുഭാവികളടക്കം എത്തി നിൽക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ അവർ ഈ പാർട്ടി ഓഫീസിന് മുന്നിലുണ്ട്. ഇനി ഇത് കഴിഞ്ഞ ശേഷം റീക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകുമ്പോഴും അവിടെയും ഇത്തരത്തിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടും. ഈ രാവിലെ മുതൽ തന്നെ ആലപ്പുഴ ജില്ലയിലെ വിവിധ ഇടങ്ങളിലായി പാർട്ടി പ്രവർത്തകർ അങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ റോഡിന് ഇരുവശവും പാർട്ടി പ്രവർത്തകരെത്തി മുദ്രാവാക്യങ്ങൾ മുഴക്കി ഈ വിലാപയാത്രയോടൊപ്പം അവർ ഏറെ ദൂരം നടന്നു വരുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ ദർബാർ ഹാളിൽ നിന്നും പുറത്തേക്ക് എടുത്തപ്പോൾ തന്നെ വൻ ജനാവലി ആ വാഹനത്തോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് ഓരോ ഇടങ്ങളിലെത്തുമ്പോഴും നടന്ന് വലിയൊരു ജനക്കൂട്ടം അദ്ദേഹത്തോടൊപ്പം ഇങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. എന്തായാലും VSന്റെ വിയോഗം ജന്മനാടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്നും ഒരു ആവേശമായിരുന്നു. അപ്പോൾ ആ ഒരു ആവേശമാണ് പ്രവർത്തകർ കാണുന്നത്. എന്നും VS എന്ന് പറയുമ്പോൾ പുന്നപ്രയായാലും അതോടൊപ്പം തന്നെ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ വലിയ ആവേശം പകർന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണുവാനും പാർട്ടി അനുഭാവികളടക്കം നിരവധി പേർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ CPMന്റെ നേതാക്കളടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജില്ലാ കമ്മിറ്റി ഓഫീസിലുള്ള ഈ പൊതുദർശനം അതിൽ പാർട്ടി അനുഭാവികൾക്കും പാർട്ടി പ്രവർത്തകർക്കുമൊക്കെ കാണുവാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. CPMന്റെ നേതാക്കളടക്കം ഇങ്ങോട്ടേക്ക് വന്ന് കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഈ പൊതുദർശനത്തിനായിട്ടുള്ള മറ്റ് ക്രമീകരണങ്ങളൊക്കെ ഇവിടെ തയ്യാറാണ്. അതോടൊപ്പം ഇത് കഴിഞ്ഞ ശേഷമുള്ള റീക്രിയേഷൻ ഗ്രൗണ്ടിലേക്കും കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങളും ജില്ലയിൽ അദ്ദേഹം ജന്മനാട്ടിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ ഈ ഒരു ആവേശത്തോടു കൂടി വരവേൽക്കുവാൻ അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ വിയോഗം ആ ഒരു ദുഃഖമൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് ഇവിടെയുള്ള പാർട്ടി പ്രവർത്തകരൊക്കെ എത്തിയിട്ടുള്ളത്. VSനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, അതായത് ആദ്യകാല പ്രവർത്തനങ്ങളൊക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ CPMന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടെയാണ്. അത്തരത്തിൽ പാർട്ടിയുടെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവ്, ആദ്യകാലത്ത് ഈ സമരപോരാട്ടങ്ങളിലൂടെയൊക്കെ തന്നെ പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ ആവേശകരമായി തീർന്ന ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ വിയോഗം, ആ വിയോഗത്തിലാണ് ഇന്ന് ഈ അതായത് ആലപ്പുഴയിലെ തന്നെ അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലെ തന്നെ പാർട്ടി പ്രവർത്തകരെല്ലാം ആ ഒരു ദുഃഖത്തിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പാർട്ടി ഓഫീസിനുള്ളിൽ ക്രമീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തെ കൊണ്ടുവരുമ്പോൾ ഇവിടെയാണ് പൊതുദർശനത്തിനായി വെക്കുക. അതിനുശേഷം ഈ കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എത്തുന്ന CPM നേതാക്കൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ എത്തുന്നവർക്ക് കാണുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. KP.
Yes, VSന് യാത്രാമൊഴി നൽകാൻ ജന്മനാട്. ആലപ്പുഴ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.